ഹായ് ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കാലത്തപ്പമാണ്, കുക്കറിലൊക്കെ ഇട്ട് വേവിക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊടുക്കാം. അതിന് നമ്മൾ ഇടിയപ്പത്തിന്റെ അപ്പത്തിന്റെയും കടയിൽ നിന്ന് മേടിക്കുന്ന മതി അരിപ്പൊടി. പിന്നെ കുറച്ച് തേങ്ങ, തേങ്ങ ആവശ്യത്തിന്, കുറച്ച് ഏലക്ക ഇട്ട് കൊടുക്കാം, കുറച്ച് ജീരകം, സോഡ ഇല്ലതിന് പകരം നമ്മൾ കുറച്ച് ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എല്ലാം അരച്ചതിനകത്തോട്ട് ഒഴിക്കുക. പിന്നെ ശർക്കര അതിനകത്തോട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ച് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നെയ്യ്, കുറച്ച് നെയ്യും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വയ്ക്കാം. അരമണിക്കൂർ ഇങ്ങനെ നമുക്ക് അടച്ചു വയ്ക്കാം കുക്കർ. ഈ മേളത്തെ ഇതങ്ങ് ഊരി മാറ്റണം. മാറ്റിയിട്ട് ഇതിനകത്തൂടെ ആവി വരും. അന്നേരം അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കെടുക്കാം. നമ്മൾ കുക്കറിൽ നിന്ന് പാത്രത്തിലോട്ട് മാറ്റി. അങ്ങനെ നമ്മുടെ കുക്കറപ്പം എന്ന് വെച്ചാൽ കാലത്തപ്പം എന്ന് പറയുന്ന ഈ അപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു അപ്പമാണ്. നമ്മൾ കുക്കറിൽ വെച്ച് വേവിക്കാനും എളുപ്പമാണ്. അല്ലാതെ പാനകത്ത് നമ്മൾ ഇതെല്ലാം ഒഴിച്ച് വേവിച്ചെടുക്കാനും നല്ലതാണ്. ഇത് ഞാനിപ്പോൾ കുക്കറിലാണ് തയ്യാറാക്കിയത്. നമ്മൾ കഴിക്കാനും എല്ലാം നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടും. ഇതിന് പറയുന്നത് കാലത്തപ്പം അല്ലെങ്കിൽ കുക്കറപ്പം എന്ന് പറയും. എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കുക. കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒക്കെ വീടുകളിലൊക്കെ ഒന്ന് ട്രൈ ചെയ്തു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഇത് 4 മണി പലഹാരമായിട്ട് കഴിക്കാൻ നല്ലതാണ്.
കുട്ടികൾക്കായാലും 4 മണിക്കായാലും ആരെങ്കിലും ഗസ്റ്റ് വന്നാലും നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാം.